ചാമക്കാലയുടെ ഒരവസ്ഥ നോക്കണേ. എവിടെ ചെന്നാലും പുച്ഛവും പരിഹാസവും ഏറ്റവും ഒടുവിൽ വായിൽ കിടക്കുന്ന എല്ലില്ലാത്ത നാവിൻ്റെ അനാവശ്യ ഹുങ്കുകൊണ്ട് വാങ്ങിക്കൂട്ടലും. പിന്നെ കുടുംബ പ്രശ്നമാണ് കഴിഞ്ഞ ദിവസം 24-ൽ അരങ്ങേറിയത്. അതുകൊണ്ട് പുറത്തു നിൽക്കുന്നവർ തലയിടേണ്ട കാര്യമില്ല. RSSും കോൺഗ്രസും എന്ന് പറഞ്ഞാൽ ഒരു പായിൽ കിടക്കുന്നവർ, ഒരു പാത്രത്തിൽ ഉണ്ണുന്നവർ. അവരുടെ കുടുംബ പ്രശ്നത്തിൽ നമ്മൾ കയറി ഇടപെടേണ്ടതില്ല. പക്ഷെ ചില സന്ദർഭങ്ങളിലെങ്കിലും ഞങ്ങൾ RSSനെ നേരിടുന്നവരാണെന്ന് കാണിക്കാൻ വേണ്ടി ക്യാമറകൾക്ക് മുന്നിൽ സതീശനെ പോലെ ചില ഷോ ഇറക്കും. അതിനുശേഷം സതീശൻ കാട്ടുന്നത് പോലെ ശാഖയ്ക്കകത്ത് പോയി ഗോൾവാൾക്കറിന്റെ ചിത്രത്തിൽ തിരികൊളുത്ത് തൊഴുതു നിൽക്കും. ഇതാണ് ഇവരുടെ പൊതു ആചാരം. എന്നാൽ കഴിഞ്ഞ ദിവസം 24-ന്റെ ചാനൽ ചർച്ചയിൽ ഉറ്റ ബന്ധുക്കൾ തമ്മിൽ ചെറിയൊരു വാക്ക് തർക്കമുണ്ടായി. നീ എന്ന് വിളിച്ചത് സംഘി കുടുംബക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ചൊറയായി. അവസാനം ഏറ്റവും ഒടുവിൽ പഞ്ച ഡയലോഗ് അടിക്കാൻ ഇറങ്ങിയ ചാമക്കാലയെ നീ എണീറ്റ് പോടാ എന്ന് പറയുന്ന രീതിയിലേക്ക് ചർച്ച മാറി. എന്തൊരു സ്റ്റാൻഡേർഡ് ചർച്ച!
ഞാൻ എന്ത് പറയണോ നീയല്ല തീരുമാനിക്കുന്നത്. കുറെ നേരമല്ല തുടങ്ങിയിട്ട്.
സാറേ, സഹോദര, കേറി നീ എന്നൊന്നും വിളിക്കരുതേ.
അപ്പോ ഞാനിവിടെ പറഞ്ഞു വന്നത്, ഇവിടെ വേണു മനസ്സിലാക്കേണ്ട ഒരു കാര്യം,
ഞാൻ ഇതുവരെ താങ്കളോട് ആ തരത്തിലുള്ള പദപ്രയോഗങ്ങളൊന്നും നടത്തിയില്ല. ഇതൊന്നും താങ്കളുടെ കുത്തക അവകാശമല്ല ഇത്തരം വാക്കുകൾ. ഓക്കെ.
ഞാൻ എന്ത് പറയണമെന്ന് യുവരാജെ ഞാനാ തീരുമാനിക്കുന്നത്, അല്ല നീയല്ല. അങ്ങനെ തന്നെ പറയേണ്ടി വരും. തുടരെ നേരമല്ല തുടങ്ങിയിട്ട്.